നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമം നടത്തിയ രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെയാണ്? ഏതൊക്കെ മാധ്യമങ്ങളാണ് അത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് മുതിർന്നത്? ഇനി ലോറിയും അർജുനും അവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ആദ്യം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ആ ദുരന്തമുഖത്ത് മീൻ പിടിച്ച രണ്ടേ രണ്ട് പേർ, ഒന്ന് വി ഡി സതീശനും രണ്ട് സുരേന്ദ്രനുമാണ്. ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഈ ദുരന്തമുഖത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതെങ്ങനെയൊക്കെയാണ് എന്ന് ഞാൻ ആദ്യം ഒന്ന് വിശദീകരിക്കാം. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം തന്നെ വാർത്ത വന്നപ്പോൾ സതീശനൊക്കെ വല്ലാത്ത വെപ്രാളത്തിലായിരുന്നു. കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കടയാണ് തുറന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ ഇടമാണ്. അതുകൊണ്ട് ഒരിക്കലും കർണാടകയെ കുറ്റപ്പെടുത്തൽ നട നടത്താൻ കഴിയില്ല എന്ന് നന്നായി തന്നെ സതീശൻ അറിയാം. പക്ഷേ മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി കർണാടകയ്ക്കെതിരെ നിന്നപ്പോഴും കോൺഗ്രസിലെ സാധാ പ്രവർത്തകർ പോലും കർണാടക കർണാടകയ്ക്ക് വീഴ്ച പറ്റി, സിദ്ധരാമയ്യയ്ക്ക് വീഴ്ച പറ്റി, ഡി കെക്ക് വീഴ്ച പറ്റി എന്നൊക്കെ ഈ അർജുനെ കാണാതായ വിഷയവുമായി ബന്ധപ്പെട്ട് ശബ്ദമുയർത്തിയപ്പോഴും ഒരേ ഒരു ഭിന്ന സ്വരം മാത്രമാണ് നമ്മൾ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു കേട്ടത്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ആയിരുന്നു. വി ഡി സതീശൻ പറഞ്ഞത് കർണാടകയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നതായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. വി ഡി സതീശനെ മലയാളികൾ ഒറ്റക്കെട്ടായി വലിച്ചു കീറുന്ന കാഴ്ച നമ്മൾ കണ്ടു. സംസ്ഥാനത്തിൻ്റെ ആവശ്യം വരുമ്പോൾ സംസ്ഥാന വിരുദ്ധമായ നിലപാടല്ല പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കേണ്ടത് എന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. സതീശന് പണി പാളിയെന്ന് മനസ്സിലായി. ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലാക്കിയ വി ഡി സതീശൻ പിന്നെ എന്താണ് ചെയ്തത്? നേരെ യു ടേൺ തിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് വി ഡി സതീശൻ പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പഴയ വിഷ്വലുകൾ പുറത്തു വരാൻ തുടങ്ങി. അതൊക്കെ ഇട്ട് ആളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വി ഡി സതീശൻ ഇപ്പോൾ എവിടെയോ ആണ്. വി ഡി സതീശനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും കാണാനില്ല. വി ഡി സതീശൻ പതിയെ മുങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. സുരേന്ദ്രനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ഒരു മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയത്തെ വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കി ഡി വൈ എഫ് I എടുക്കണം എന്ന രീതിയിലൊക്കെ പറയുന്ന കാഴ്ചയുണ്ടായി. കർണാടകയിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, പ്രതിപക്ഷത്തിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിക്ക് വേണമെങ്കിൽ നിയമസഭയിൽ ഈ വിഷയമൊക്കെ ഉന്നയിക്കാം. പക്ഷേ ബി ജെ പിയും കോൺഗ്രസും ഒരേ സ്വരത്തോടെ നിശബ്ദരായി ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട കാഴ്ച. അതായത് അവരെ സംബന്ധിച്ചിട്ടൊരു വലിയ വിഷയമൊന്നുമല്ല. ഇത്തരം ദുരന്ത മുഖങ്ങളിൽ കോൺഗ്രസിൻ്റെ നിലപാട് തന്നെയാണ് ബി ജെ പിയുടെ നിലപാടും എന്നൊക്കെ നമ്മൾ കാണുകയാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗവൺമെൻറ് എന്ത് സ്വീകരിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് തുടക്കം മുതൽ തന്നെ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അവരുടെ ഈ മെല്ലെപ്പോക്കിനെ വിമർശിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അർജുനെ ജീവനോടെ തന്നെ ഞങ്ങൾക്ക് വേണം, എത്രയും പെട്ടെന്ന് വേണമെന്നാണ് തുടക്കം മുതൽ തന്നെ സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. കർണാടകയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങൾ ആവശ്യമാണെങ്കിൽ സംസ്ഥാനം നൽകാം എന്ന് പറഞ്ഞു. ഇവിടുന്ന് പ്രതിനിധികളയക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ ഒരു സംസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാം തന്നെ അകമഴിഞ്ഞ സഹായങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുത്തു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇന്നിതാ പത്താം നാളിലെത്തി നിൽക്കുകയാണ്. അത് കർണാടക സർക്കാരിൻ്റെ പൂർണ്ണമായ വീഴ്ച എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇത്തരം സംഭവങ്ങളൊരു അന്വേഷണം നടത്തിയത് പോലും നമ്മുടെ സർക്കാർ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ടാണ്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, കർണാടകയിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒക്കെ കൊടുത്ത് ഉയർന്നു വരുന്ന ശബ്ദങ്ങളൊക്കെ നിശബ്ദമാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. സിദ്ധാരാമ സിദ്ധരാമയ്യ പോലും അങ്ങോട്ട് എത്തിയത് ആറാം ദിവസമാണ്. അദ്ദേഹം വന്നപ്പോൾ ആദ്യം പറഞ്ഞത് മരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിക്കുന്ന കഥയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെയാണ് കർണാടകയുടെ ഒരു ശരിക്കുമുള്ള ഒരു ചിത്രം എന്ന് പറയുന്നത്. പക്ഷേ വലിയ രീതിയിൽ ഞങ്ങൾ അർജുനെ വേണമെന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ സിദ്ധരാമയ്യയ്ക്ക് പോലും അന്വേഷണം കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി നിർദ്ദേശിക്കേണ്ടി വന്നു. ഇപ്പോൾ ഏകദേശം നമ്മൾ അർജുനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഈ രാഷ്ട്രീയപരമായിട്ട് അതിനെ നോക്കിക്കാണുകയാണെങ്കിൽ പറയാനുള്ളത്. ഇനി മാധ്യമങ്ങളുടെ എങ്ങനെയാണ് ഇതിൽ ഇടപെടൽ എന്ന് നമുക്ക് നോക്കാം. ഈ വിഷയം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിന് ശേഷമാണ് കേരളം അറിയുന്നത് അർജുൻ ഇങ്ങനെ മണ്ണിടിച്ചിൽപ്പെട്ട് അകപ്പെട്ട് കിടക്കുകയാണെന്നുള്ള വാർത്ത. അങ്കോല പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ പരാതി കൊടുത്തപ്പോൾ പോലും അവർ അന്വേഷിച്ചില്ല. പിന്നീട് കർണാടക സർക്കാരിൻ്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉടനെ തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ശബ്ദമുയർത്തിയതിൽ പ്രധാനികൾ മാധ്യമങ്ങൾ തന്നെയാണ്. അത് അത് അഭിനന്ദനാർഹമാണ്, അത് സ്വാഗതാർഹമാണ്. വലിയ രീതിയിലുള്ള അവർ ആദ്യമൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്ത് ആ അത് ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് അത് സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു, അതായത് കർണാടക സർക്കാരിനെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? അതായത് ഈ വിഷ്വൽ ആദ്യം ഇടുന്നത് ഞങ്ങളാണ്, ആദ്യ രംഗങ്ങൾ ഞങ്ങൾക്കൊപ്പം വരും, ഈ റിപ്പോർട്ടിങ്ങിൽ ഞങ്ങളാണ് മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് ഒരു ദുരന്തത്തിൽ ബാർക്ക് റേറ്റ് ഉയർത്തുന്നതിന് വേണ്ടി, റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി നടത്തുന്നൊരു മറ്റൊരു തലം കൂടി മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ഒരു ദുരന്തത്തെ എങ്ങനെയാണ് അവർ വിറ്റ് പുട്ടടിക്കുന്നത് എന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോറി കണ്ടെത്തി, അർജുനെ കണ്ടെത്തി, അർജുനതാ ഉടനെ എടുക്കുന്ന ദൃശ്യങ്ങൾ ഞങ്ങളാകും പുറത്തിടാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് വളരെ എന്താ പറയുക ഒരു കഴുകന്മാരായി മാറുന്ന മാധ്യമങ്ങളൊരു കഴുകന്മാരായി മാറുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഈ ദുരന്തമുഖത്ത് കാണുന്നുണ്ട്. അതായത് നമുക്കറിയാം ഈ ഒരു വിഷയം വളരെ വൈകാരികമായ വിഷയമാണ്. അർജുനെ കാത്ത് അമ്മ അവിടെയുണ്ട്, ഭാര്യയുണ്ട്, ഒന്നര വയസ്സുള്ള കുട്ടിയുണ്ട്, സഹോദരിയുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ, പിന്നെ ഈ മൂന്നര കോടി ജനങ്ങളുമുണ്ട്. അർജുനെ കാത്തു നിൽക്കുകയാണ്. അവരുടെ മുമ്പിലേക്ക് യാതൊരു എന്താ പറയുക ഒരു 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 ഫാക്റ്റുമില്ലാത്ത ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ പത്ത് ദിവസത്തിനിടയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകളൊന്ന് എടുത്ത് നോക്കൂ. സിഗ്നൽ ലഭിച്ചു, ഉടനെ തന്നെ ഈ ലോറിയുടെ അടുത്തേക്ക് എത്തും, അർജുനെ രക്ഷപ്പെടുത്തും എന്ന് മാധ്യമങ്ങൾ പറയുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൈന്യമോ അല്ലെങ്കിൽ മറ്റുള്ള സർക്കാരോ ഇതൊന്നും തന്നെ ഈ ഇത് സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതായത് ഇവർ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമമാണത്. അതായത് ലോറി കിട്ടി എന്ന് പറയുമ്പോൾ മറ്റു മാധ്യമങ്ങളിലൊന്നും ഇത് കാണുന്നില്ലെങ്കിൽ നേരെ അതിലേക്ക് ഓടി വരും. അപ്പോൾ എന്താണ് അപ്പുറത്തെ ചാനൽ പറയും, ഇതാ ഞങ്ങൾ എക്സ്ക്ലൂസീവ് വിഷ്വൽ പുറത്തുവിടുകയാണ്, ഉടൻ തന്നെ അങ്ങോട്ട് ഇതാ എത്തി കണ്ടെത്തുന്ന ഒരു ദൃശ്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തുവിടും, എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെയാണ് പുറത്തുവിടാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് ചെല്ലും. കാരണം അർജുനോടുള്ള ഒരു ഒരു സ്നേഹം കൊണ്ട് അർജുനെ കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, അവരുടെ ശ്രദ്ധ മുഴുവൻ അർജുനിലാണ്. അർജുൻ അർജുൻ ജീവനോടെ തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ ഓടുകയാണ്. അതാണ് ഈ മാധ്യമങ്ങൾ ചൂഷണം ചെയ്യുന്നത്. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ വളരെ എന്താ പറയുക പ്രതീക്ഷയോടൊരു കുടുംബം അവിടെ ഇരിക്കുന്നുണ്ട് എന്ന കാര്യമൊക്കെ മാധ്യമങ്ങൾ മറക്കുകയാണ്. അപ്പോൾ ആളുകളുടെ അകത്ത് കിടക്കുന്ന ആ ക്യൂരിയോസിറ്റി അത് അവർ മാർക്കറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഇവർ റിപ്പോർട്ട് ചെയ്ത ഏത് വാർത്തയിലാണ്, അതായത് ഈ സിഗ്നൽ കിട്ടിയെന്ന് പറഞ്ഞ് ഇവർ റിപ്പോർട്ട് ചെയ്ത ഏത് വാർത്തയിലാണ് ആധികാരികമായിട്ടുള്ള ഫാക്റ്റ് ഉള്ളത്, ഏത് വിഷയത്തിലാണ് സൈന്യം ഉറപ്പിച്ചത് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുള്ളത്? സൈന്യം അഭ്യൂഹങ്ങൾ പറയുമ്പോൾ ഇവരത് ഉറപ്പിച്ചു കൊടുക്കുകയാണ്, ഒരു പ്രതീക്ഷ നൽകുകയാണ്. എന്തായാലും മാധ്യമങ്ങളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ, റിപ്പോർട്ടിംഗ് ഒക്കെ നല്ലതാണ്, പക്ഷേ മറ്റുള്ളവരുടെ വൈകാരികമായിട്ടുള്ള ഒരു വികാരത്തെ മുതലെടുത്തുകൊണ്ട് കാണിക്കുന്ന ഈ ബിസിനസ് മാധ്യമ പ്രവർത്തനം അത് തീർത്തും അപലപനീയമാണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല വല്ലാതെ ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ പല മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. എന്തായാലും മാധ്യമങ്ങളുടെ ഇടപെടലുകൾ ഒരു പരിധിവരെ ഇത് ജനശ്രദ്ധ ആകർഷിക്കാനും ഇടപെടലുകളൊക്കെ ഉണ്ടാകാനായിട്ടൊക്കെ സഹായകമായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തോന്നിവാസം അത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ഇനി അർജുനെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, ഈ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ അർജുൻ്റെ വീട്ടിൽ അങ്ങ് കുത്തി നിറഞ്ഞു നിൽക്കും. സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രിയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള അഭിനയമാണ് കാഴ്ചവെക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും അർജുനെ ഉടനെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അർജുനെ കണ്ടെത്താൻ ഈ വൈകിയതിൽ ഈ വൈകിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് കർണാടക സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കർണാടക സർക്കാരിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കണ്ടില്ലേ, കർണാടക സർക്കാർ എത്ര വേഗതയിലാണ് കണ്ടെത്താൻ ശ്രമം നടത്തുന്നത് എന്നൊക്കെ ചില കോൺഗ്രസിൻ്റെ ചില സൈബർ ടീമുകളൊക്കെ ഇടുന്ന പോസ്റ്റുകളൊക്കെ കാണാനിടയായി. അവരോടൊക്കെ തീർത്തും എന്താ പുച്ഛമാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു ആളെ കാണാതായിട്ട് പത്ത് ദിവസം കഴിയുകയാണ്. നമ്മുടെ കേരളത്തിലാണത് സംഭവിച്ചിരുന്നെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ അവരെ പുറത്തെടുക്കുമായിരുന്നു. ഇപ്പോഴും എങ്ങനെ രക്ഷപ്പെടുത്തണം, എങ്ങനെ പുറത്തെടുക്കണം എന്നതിനെ പറ്റിയുള്ള ആശങ്ക അവർക്ക് നിലനിൽക്കുകയാണ്. എങ്ങനെ അവർക്ക് അത് പുറത്തെടുക്കണം എന്നതിനെ പറ്റിയ ഒരു ഐഡിയ പോലും കിട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അർജുനെ കാണാതായിട്ട് ഷിരൂരിലേക്ക് അവിടുത്തെ മുഖ്യമന്ത്രി ചെല്ലുന്നത് ആറാം ദിവസമാണ്. ആ ദിവസങ്ങൾക്ക് ഇടയിൽ ഒരിക്കൽ പോലും ഇപ്പോൾ നമ്മൾ കാണുന്ന സതീഷ് എന്ന് പറയുന്ന എം എൽ എ പോലും, അതായത് കാർവാർ എം എൽ എ പോലും അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവിടുത്തെ എം പിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളൊന്നും ആ സ്ഥലം സന്ദർശിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. പിന്നെ സിദ്ധരാമയ്യ വന്നിട്ട് എന്താണ് ചെയ്തത്? മാധ്യമങ്ങളോട് വല്ലാത്ത രീതിയിൽ കയർത്ത് ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് അദ്ദേഹം കുറേ നുണകൾ പറഞ്ഞു. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ദാ മണ്ണ് നീക്കം ചെയ്തു എന്ന രീതിയിലുള്ള കുറേ നുണകൾ പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പത്താം ദിവസവും പുറത്തെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കർണാടക സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്. മാത്രമല്ല ഇന്ന് ഇത്രയും സംവിധാനങ്ങൾ കൊണ്ട് അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യത്തെ ദിവസമോ രണ്ടാമത്തെ ദിവസമോ വേണമെങ്കിൽ ആകാമായിരുന്നു. പക്ഷേ ശബ്ദമുയർത്തുമ്പോൾ മാത്രമാണ് കർണാടക സർക്കാരൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് മുതിരുന്നത്. അർജുൻ മാത്രമല്ലല്ലോ, എത്രയോ ജീവനുകളാണ് അതിന് അടിയിൽ കിടക്കുന്നത്. അവർ തന്നെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ അതിനടിയിലുണ്ട്. പക്ഷേ അവരുടെ ജീവന് പോലും അവർ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയണമെന്ന് തോന്നി. അർജുനെ ജീവനോടെ തന്നെ കണ്ടെത്തട്ടെ. കാരണം ആ അർജുനെ കാത്ത് അർജുൻ്റെ ഭാര്യയും കുട്ടിയും അമ്മയും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അർജുൻ്റെ ഭാര്യ കഴിഞ്ഞിടയ്ക്ക് ഒരു മാധ്യമത്തിൽ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. അതായത് എങ്ങനെയാണ് പറഞ്ഞത്, എനിക്ക് അവസാനമായെങ്കിലും ഒരു നിമിഷം അർജുനെ കാണണം, എൻ്റെ മക്കൾക്ക് എൻ്റെ കുട്ടികളുടെ അച്ഛനെ വേണം എന്ന് പറയുന്നൊരു കാഴ്ചയൊക്കെ ഞാൻ കണ്ടു. ആ വികാരങ്ങളൊക്കെ മാധ്യമങ്ങൾ പല രീതിയിലൊക്കെ ചൂഷണം ചെയ്യുന്നുണ്ട്, അവർ റേറ്റിംഗിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷത്ത് നിൽക്കട്ടെ, ഒരു വശത്ത് നിൽക്കട്ടെ. പക്ഷേ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഈ സമയത്ത് ആവശ്യം വളരെ പക്വതയോടെയുള്ള, വളരെ എന്താ പറയുക, ഈ സിറ്റുവേഷനൊക്കെ വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്യാനുള്ള മനുഷ്യത്വപരമായിട്ടുള്ള ഒരു മനസ്സാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.